ഹലോ ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു ഫ്രൂട്ടിന്റെ പേരാണ് star fruit. അപ്പം ഈ ഒരു സ്റ്റാർ ഫ്രൂട്ടിന് കുറേ പേരിൽ അറിയപ്പെടുന്നുണ്ട്. തോടംപുളി, ആരംപുളി, നക്ഷത്രപ്പുളി, ചതുരംപുളി, അങ്ങനെ ഒത്തിരി പേരിൽ. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് പേരാണ് വിളിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഞാൻ ഇന്ന് ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട് കൊണ്ട് ഉപ്പിലിടാനാണ് പോകുന്നത്. നമ്മുടെ നാട്ടിലെ ഇലിമ്പം പുളിയുടെ ജനസിൽപ്പെട്ടതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട്. പച്ച സ്റ്റാർ ഫ്രൂട്ട് നമുക്ക് കറികളിൽ പുളിരസത്തിന് വേണ്ടിയിട്ട് ചേർക്കാം. കൂടാണ്ട് നമുക്ക് അച്ചാർ ഇട്ട് വെക്കാം. ഇനി പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജ്യൂസും അടിച്ച് കുടിക്കാം. ജ്യൂസൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതിന് ചെറുതായിട്ടൊരു പാഷൻ ഫ്രൂട്ടിന്റെ ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത് ഈ പഴുത്ത് കഴിയുമ്പോഴേക്കും. ഈ ഇടയ്ക്കാണ് ഞാൻ ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ച് കൂടുതൽ അറിയുന്നത് കേട്ടോ. വിറ്റമിൻ സി അടങ്ങിയിരിക്കുന്ന ഈ ഒരു ഫ്രൂട്ടിന് കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ച് മൊത്തം പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ പോരാട്ടോ. അതുകൊണ്ട് നമുക്കിപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ താണ്ട് സ്റ്റാർ ഫ്രൂട്ട് നന്നായിട്ട് കഴുകിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം എടുത്ത കുപ്പിയിൽ കൊണ്ടില്ല, അതുകൊണ്ട് ഞാൻ വേറൊരു കുപ്പി എടുത്തു. അതിനകത്തോട്ട് നമ്മൾ കട്ട് ചെയ്ത കുറച്ച് കാന്താരിയും പിന്നെ ചെറു ചൂടുള്ള വെള്ളവും കുറച്ച് വിനാഗിരിയും ഉപ്പും ചേർത്തിട്ട് 2 ദിവസം അടച്ചു വെച്ച് കഴിയുമ്പോഴേക്കും പിറ്റേ ദിവസം എടുത്ത് നമുക്ക് കഴിക്കാമല്ലോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.